ഹായ്, ഞാൻ സുജ. സുജാസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അവിലുകൊണ്ടുള്ള ഒരു അവിലുണ്ടയാണ്. അവിലും നട്ട്സും തേങ്ങയും ശർക്കരയൊക്കെ കൂടെ ചേർത്തിട്ടുള്ള, നമ്മുടെ കുട്ടികൾക്ക് പുറത്തുനിന്നൊക്കെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങി കൊടുക്കണേക്കാളും നല്ലത് വീട്ടിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് ഐറ്റമാണിത്. അപ്പോൾ അതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസിയാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്, ഞാനതിന് റിപ്ലൈ ചെയ്യും. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് ഞാൻ അത്ര വലിയൊരു എക്സ്പേർട്ടൊന്നുമല്ല, അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നമ്മൾ ആദ്യം കടല ഒന്ന് വറുത്തെടുക്കാം. കടല ഒന്ന് നന്നായിട്ട് വറുത്ത് തൊലി കളഞ്ഞെടുക്കണം. അപ്പോൾ നമുക്ക് കടല വറുക്കാം. കടല വറുത്ത് കഴിഞ്ഞ് അടുത്തത് നമ്മൾ കാഷ്യൂനട്ടാണ് എടുത്തിട്ടുള്ളത്. കാഷ്യൂനട്ട് മാത്രമല്ല, നിങ്ങൾക്ക് ബദാമോ പിസ്തയോ എന്തൊക്കെ നട്ട്സ് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ അതെല്ലാം ഇതിൽ വറുത്ത് പൊടിച്ച് ചേർക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ കാഷ്യൂനട്ട് വറുത്ത് കഴിഞ്ഞ് നമുക്ക് അടുത്തതായിട്ട് അവിൽ വറുത്തെടുക്കാം. ഞാനിവിടെ ചുവന്ന അവിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്, മട്ട അരി അരിയുടെ. അതാണ് ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവുക വെള്ള അവിലിനേക്കാളും. അപ്പോൾ അവിൽ നന്നായിട്ട് വറുത്ത് എടുക്കണം, നന്നായി നൈസായിട്ട് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നല്ല നൈസായിട്ട് പൊടിച്ച് പൊടിക്കാനുള്ളതാണ്. അത് കഴിഞ്ഞ് നമുക്ക് അതിലേക്ക് കുറച്ച് ഏലക്ക വേണം, അതുപോലെ ശർക്കര പൊടിച്ചത്. നമ്മളത് അലിയിച്ചെടുക്കണില്ലേ, അതുകൊണ്ടാണ്. കുറച്ച് തേങ്ങ, തേങ്ങ നിങ്ങൾക്ക് കൂടുതൽ ദിവസം ഇരിക്കണം എന്നുണ്ടെങ്കിൽ തേങ്ങ നന്നായിട്ട് വറുത്ത് ചേർക്കണം. ഞാനിത് പെട്ടെന്ന് ഉപയോഗിക്കാനുള്ളതാവുകൊണ്ട് തേങ്ങ അങ്ങനെ തന്നെ ചിരവി എടുത്തിരിക്കുകയാണ്. പിന്നെ കുറച്ച് നെയ്യ്, ഒരു ടേസ്റ്റിന് നമുക്ക് ഉരുട്ടിയെടുക്കാൻ സൗകര്യത്തിനും അപ്പോൾ ഒരു ടേസ്റ്റും കിട്ടും. അപ്പോൾ ഇനി ആദ്യം നമുക്ക് അവലൊന്ന് പൊടിച്ചെടുക്കാം. അവൽ പൊടിച്ചെടുക്കുമ്പോൾ എപ്പോഴും നല്ല നൈസായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. നൈസായിട്ട് പൊടിച്ചെടുത്താലേ നമുക്കത് ഉരുട്ടിയെടുക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള ഐറ്റംസൊക്കെ നമ്മൾ കുറച്ച് തരിതരിപ്പായിട്ടാണ് പൊടിച്ചെടുക്കുക. അതുകൊണ്ട് തന്നെ അവൽ നമുക്ക് നൈസായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. അവൽ പൊടിച്ചെടുത്ത് അതിലേക്ക് അടുത്തതായിട്ട് നമ്മൾ കാഷ്യൂ, അതുപോലെ തൊലി കളഞ്ഞ് വെച്ചിട്ടുള്ള കടല, ഇത് രണ്ടും ചേർത്ത് ഒന്ന് തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കുക. അത് പൊടിച്ചെടുത്ത ശേഷം അതിലേക്ക് നമുക്ക് എടുത്തു വച്ചിട്ടുള്ള ശർക്കര ഇട്ട് കൊടുക്കാം. ഏലക്കപ്പൊടി, തേങ്ങ, ഇവയെല്ലാം ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് ഒന്ന് രണ്ട് കറക്കി എല്ലാം കൂടെ ഒന്ന് യോജിക്കണ പാകത്തിന് അത്രേ വേണ്ടുള്ളൂ. അല്ലാതെ അത് പൊടിഞ്ഞ് വരേണ്ട ആവശ്യമൊന്നുമില്ല. ആ തേങ്ങയും ബാക്കിയുള്ളതും കൂടെ ചേർന്ന് വരുന്ന പോലെ. അപ്പോൾ ഇതുപോലെ ഒരു കട്ടിയായിട്ടാണ് നമുക്ക് കിട്ടുക. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് യോജിപ്പിച്ച ശേഷം കയ്യിലൊരല്പം നെയ്യും ആക്കിയിട്ട് നമുക്ക് ഏത് വലുപ്പത്തിൽ വേണോ ആ പാകത്തിന് ചെറുതായോ വലുതായോ അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ഉരുട്ടിയെടുക്കാവുന്നതാണ്. ഞാനെപ്പോഴും ഒരു ചെറിയ സൈസിലാണ് ഉരുട്ടിയെടുക്കാറ്. ചെറിയ സൈസിലാവുമ്പോൾ കഴിക്കാൻ വേസ്റ്റാക്കി കളയില്ല കുട്ടികൾ. അപ്പോൾ അത് കഴിക്കുകയും ചെയ്യും. ചെറുതാകുമ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമാവും അത് കാണുമ്പോൾ. അപ്പോൾ അങ്ങനെ ഉരുട്ടിയെടുത്ത് നമുക്കിത് കുറച്ച് ദിവസം എടുത്ത് വെക്കാം. തേങ്ങ വറുത്താണെന്നുണ്ടെങ്കിൽ കൂടുതൽ ദിവസം ഇരിക്കും. അപ്പോൾ നമുക്കത് ഒന്നുണ്ടാക്കി നോക്കൂ. എന്നിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഇതുപോലെ കുക്കിംഗ് താല്പര്യമുള്ള ആൾക്കാർക്ക്, ഹെൽത്തി ഫുഡ് കഴിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് നിങ്ങൾക്കിത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, thank you.